ഉച്ച കഴിഞ്ഞ സമയം മുതൽ മല്ലപ്പള്ളിയുടെ പല സ്ഥലങ്ങളിൽ സുവിശേഷ ഘോഷണം നടത്തുവാൻ ഗോസ്പൽ ടീമിന്റെ നേതൃത്വത്തിൽ കർത്താവ് ഞങ്ങൾക്കൊരു അവസരം ഒരുക്കിയ വലിയ കൃപയ്ക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകം പുതുവർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ കാലഘട്ടത്തിലും കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ജനനം കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ ആ യേശുക്രിസ്തുവിന്റെ ജനനവും ആഘോഷത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന സന്ദേശവുമായി ഈ സന്ധ്യയുടെ യാമത്തിൽ ഈ ദേശത്ത് സ്വർഗത്തിലെ സർവശക്തനായിരിക്കുന്ന ദൈവം ഒരുക്കിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഈ ചെറിയ സന്ദേശം അല്പനിമിഷം കേൾക്കുവാൻ ഈ ദേശത്തിലായിരിക്കുന്ന എല്ലാ നല്ലവരായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അല്പനിമിഷം ഈ പരസ്യയോഗത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. Praise the Lord. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ജനനം പല നിലകളിലായി മനുഷ്യൻ ഇന്ന് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നു. വ്യത്യസ്ത നിലകളിൽ, വ്യത്യസ്ത ഭാഷകളിൽ, സംസ്കാരങ്ങളിലൊക്കെ ഈ ജനനം കൊണ്ടാടുകയാണ്. അതിലെ പ്രധാനപ്പെട്ട ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുന്ന ആട്ടിടയന്മാർക്ക് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനാകുകയും ആ പ്രത്യക്ഷത വളരെ ശ്രദ്ധകരമായിരിക്കുന്ന ഒരു സംഭവമാണ് ക്രിസ്തുമസിന്റെ അനുഭവമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഒരു ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനാകുമ്പോൾ ആ ഇടയന്മാർക്കുണ്ടായിരിക്കുന്ന അത്ഭുതവും ഭയാനകവുമായിരിക്കുന്ന ഒരു അന്തരീക്ഷവും അവരുടെ ജീവിതത്തെയൊക്കെ എന്ത് ചെയ്യുകയാ, മാറ്റിമറിക്കുവാനിടയായി തീർന്നു. യഹൂദ പാരമ്പര്യങ്ങളൊക്കെ നാം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ആട്ടിടയന്മാരെ സംബന്ധിച്ചിടത്തോളം യഹൂദ മതപാരമ്പര്യങ്ങൾ വളരെ വെറുക്കപ്പെട്ട ഒരു നിലയിലാണ് കണ്ടിരുന്നത്. യഹൂദ മതകോടതിയിൽ അവർക്കൊരു സാക്ഷി പറയുവാനോ അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്യുവാനോ ആരും താല്പര്യപ്പെടുകയില്ല.
അത്രത്തോളം അവഗണിക്കപ്പെട്ട നിലയിൽ കിടന്ന ഈ ആട്ടിടയന്മാർക്ക് ഒരു ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷനായി ഒരു സന്ദേശം കൈമാറുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും അത്ഭുതവും അനുഭൂതിയുമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. ദൈവത്തിന്റെ ദൂതൻ അവർക്ക് സന്ദേശം കൈമാറുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഭയപ്പെടേണ്ട എന്നുള്ള ഒരു സന്ദേശം കൈമാറുകയാണ്. ഈ സന്ദേശം കേട്ടപ്പോൾ അവർ ഭയപ്പെടാതെ ഉറച്ചു നിന്നപ്പോൾ ദൂതൻ, സ്വർഗീയ ദൂതഗണങ്ങൾ ഒരുമിച്ചിറങ്ങി അവര് സന്ദേശം കൈമാറുവാൻ ഇടയായി തീർന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം എന്ന് കൈമാറി. കാരണം ദൂതന്മാർക്കറിയാം, ജനിക്കുവാനിരിക്കുന്ന രക്ഷകൻ വെറുമൊരു രക്ഷകനല്ല, അവനൊരു മഹത്വ രാജാവാണ്, ഒരു രാജാധി രാജാവാണെന്ന് അവർക്ക് ബോധ്യമായതോടെ ആ സന്ദേശം അറിയിക്കുവാൻ, ആ ഈടിട്ട സന്ദേശം അറിയിക്കുവാൻ അവര് സ്വർഗത്തിൽ ഒരു കൂട്ടം ദൈവത്തിന്റെ ദൂതന്മാർ ഈ ഭൂമിയിലേക്ക് ആട്ടിടയന്മാരുടെ അടുക്കിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. ആ സന്ദേശം അവർ കൈക്കൊണ്ടു. ആ സന്ദേശത്തിന്റെ മറ്റൊരു മനസ്സിലാക്കി അതേ ഒരു രാജാധി രാജാവ് പിറക്കുവാനിടയാവും. തെസ്സലോനിക്ക ലേഖനം നമ്മൾ പഠിക്കുമ്പോൾ ധന്യനായ ഏകാധിപതിയും രാജാധി രാജാവും കർത്താധി കർത്താവും താൻ മാത്രം അമൃതുള്ളവൻ അടുത്തുകൂടാതെ വെളിച്ചത്തിൽ വസിക്കുന്നവനായ ഒരു രാജാധി രാജാവാണ് അതേ സ്തോത്രം പിറന്ന് ഈ ഭൂമിയിലേക്ക് വീഴുവാനിടയായി തീർന്നത്. 2025 വർഷങ്ങൾക്ക് മുമ്പ് അതേ ബേത്ലഹേമിലെ ആ ചെറിയ ഗ്രാമത്തിൽ അതേ സ്തോത്രം ഒരു പശുത്തൊട്ടിയിൽ അത് യേശു ജനിക്കുവാനിടയായി തീർന്നു. പശുത്തൊട്ടി എന്ന് നാം ഉദ്ദേശിക്കുമ്പോൾ ആ മൃഗങ്ങൾക്ക് കൊടുക്കുന്നതായിരിക്കുന്ന ആ സസ്യങ്ങളിടുന്ന ഒരു തൊട്ടി പോലെ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ജനിക്കുവാനിടയായി തീർന്നത്. അപ്പോൾ നമ്മൾ തികച്ചും ഈ സന്ദേശം കേൾക്കുമ്പോൾ യേശു ക്രിസ്തു എന്തിനാണ് ജനിച്ചത്? യേശു ക്രിസ്തു എന്തിനാണ് ലോകത്തിൽ വന്നത്? യേശു ക്രിസ്തു എന്തിനാണ് ലോകത്തിൽ വന്നിട്ട് സകല മനുഷ്യരുടെ പാപത്തിനു വേണ്ടി യാഗമായി ക്രൂശിൽ മരിച്ചത്? നിരവധി ചോദ്യങ്ങളും സന്ദേശങ്ങളുമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചില ചിന്തകൾ വേഗത്തിൽ നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. അപ്പോൾ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് തന്നെ യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, BC 700 500 വർഷങ്ങൾക്ക് മുമ്പ് കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം, അല്ലെങ്കിൽ ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന് പേരിടണം. അപ്പോൾ ജനിക്കുന്നതിന് മുമ്പ് യേശു എന്ത് ചെയ്യുകയാ? യേശു എന്ന് പേരിടണമെന്ന് തന്നെ എന്ത് ചെയ്യുകയാ? മുൻകൂട്ടി പ്രവാചകന്മാർ വിളിച്ചു പറഞ്ഞു. ഈ സന്ധ്യയുടെ യാമത്തിൽ നാം ഒരു കാര്യം ചിന്തിക്കണം. വിവിധ നിലകളിൽ യേശു ക്രിസ്തുവിന്റെ ജനനം കൊണ്ട് പല നിലകളിൽ നാം ആഘോഷിക്കുമ്പോൾ യേശു ക്രിസ്തു ജനിച്ചത് എന്തിനാണ് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടത്തിൽ നാം ആയിരിക്കുന്നു. പലരും ആഘോഷിക്കുന്നുണ്ട്, പല നിലകളിൽ അവരെ പല കാര്യങ്ങൾ അഭിപ്രായം പറയപ്പെടുന്നുവെങ്കിലും ജനിച്ചത് എന്തിനാണെന്ന് പോലും അറിയാതെ ഈ യേശുക്രിസ്തുവിന്റെ ജനനം കൊണ്ടാടുന്ന നിരവധി ആളുകളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മത്തായി സുവിശേഷം നാം പഠിക്കുമ്പോൾ യേശു ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് വിളിച്ചു പറയുന്നു, അവൻ തന്റെ ജനത്തിന്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ജനിച്ചത് പാപങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷ നൽകുവാനാണ്. അപ്പോൾ നാം തിരുവചനം പഠിക്കുമ്പോൾ ഏക മനുഷ്യരാൽ എന്ത് ചെയ്യുകയാ? പാപം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. പാപത്തിന്റെ ശമ്പളം മരണമായിരുന്നു. എന്താണ് അതിന് കാരണം? യഹോവയായിരിക്കുന്ന ദൈവം വെച്ചിരിക്കുന്ന കൽപ്പനകളെ ലംഘനങ്ങളെ മനുഷ്യൻ അത് ആ ലംഘനങ്ങളെയും മറുതലിച്ച് അതിന് മുൻപോട്ട് നീങ്ങുമ്പോൾ പാപം ഉടലെടുക്കുവാനിടയായി തീർന്നു. ഇന്ന് നാം ലോകത്തിൽ നോക്കുമ്പോൾ അനവധി പ്രതികൂലങ്ങളെയും അനവധി വിഷയങ്ങളുടെ നടുവിൽ പുറകിൽ പാപത്തിന്റെ ഒരു അനുഭവമുണ്ട്. ഏക മനുഷ്യരാൽ പാപത്താൽ ഈ ലോകമായിരിക്കുമ്പോൾ ഈ ലോക ജനതയെ രക്ഷിക്കുവാൻ, പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ഒരേ ഒരു രക്ഷകനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ അനുഭവിക്കുന്ന മാത്രമേ പാപത്തിൽ നിന്നൊരു മോചനം ലഭിക്കുവാൻ കഴിയത്തുള്ളൂ. ഇന്ന് നാം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഈ ലോകം പാപത്തിന്റെ പടുകുഴിയിൽ കിടന്ന് പല നിലകളിൽ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്കും അടിമകളായിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഈ ക്രിസ്തുവിനുള്ളതായിരിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് വിളിച്ചു പറയുമ്പോൾ ഈ ഭവനത്തിന്റെ ഉള്ളിലിരുന്ന്, ഭവനത്തിന്റെ പല ഭാഗങ്ങളിലിരുന്ന് കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന മാന്യ സഹോദരി സഹോദരനെ, ഈ സന്ധ്യയാമത്തിൽ ഞാൻ വിളിച്ചു പറയുകയാ, പാപത്തിന്റെ പുറകിൽ ഒരു പൈശാചിക പ്രവർത്തനം അത് ഉടലെടുക്കുന്നുണ്ട്. ആ പൈശാചിക പ്രവൃത്തിയെ കണ്ടുണർന്ന് നിനക്ക് മടങ്ങി വരുവാൻ നീ തയ്യാറാണെങ്കിൽ ഇന്ന് ഞങ്ങൾ വിളിച്ചു പറയുന്ന ഒരു രക്ഷകൻ സൗജന്യമായി ഇരിക്കുന്ന ഇടങ്ങളിൽ നിന്റെ ഹൃദയങ്ങളെ വിട്ടുകൊടുത്താൽ, നീ വിശ്വസിച്ചാൽ, നീ ഇരിക്കുന്നിടത്ത് ഒരു രക്ഷകനെ തന്ന്, ഒരു രക്ഷയുടെ അനുഭവം തന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുകയാ. മദ്യത്തിന് നിനക്ക് സമാധാനം തരുവാൻ കഴിയത്തില്ല. മയക്കുമരുന്നിന് നിനക്ക് സമാധാനം തരുവാൻ കഴിയത്തില്ല. നിന്റെ വായിൽ നീ വെക്കുന്ന ഹാൻസിന് നിനക്ക് സമാധാനം തരുവാൻ കഴിയത്തില്ല. കൂട്ടുകാരുകൂടി ഇതൊക്കെ നീ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കണം. നിനക്ക് തരുന്നതായിരിക്കുന്ന ഈ ആയുസ്സിൽ ലഹരിയും മദ്യവും ഉപയോഗിച്ച് നീ ഇവിടെ തീർക്കുമ്പോൾ മരണത്തിനപ്പുറമായിരിക്കുന്ന ഒരു നിത്യതയുണ്ട്. നിന്റെ ജീവിതത്തിൽ നിനക്കൊരു ദൈവം തന്നിരിക്കുന്ന ഒരു ആത്മാവുണ്ട്. മനുഷ്യ, നീ നശിച്ചു പോകരുത്. നശിക്കുവാനല്ല ദൈവം നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം യേശുക്രിസ്തുവിന്റെ ജനനം സർവ്വലോകത്തിനും ഒരു സന്തോഷമാണ്. ഒരു ജാതിക്കല്ല, ഒരു മതത്തിനല്ല, വർഗത്തിനല്ല, സകല വംശങ്ങൾക്കും അത് സന്തോഷമാണ്. ഒരു കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായിരുന്നു ഞങ്ങളെ. ലോകം ഞങ്ങളെ വെറുത്തപ്പോൾ, സമൂഹം ഞങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ, ഭവനത്തിൽ സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, സന്തോഷമില്ലാതെ, ദേശത്തിന്റെ തലവേദനകളായി മാറിയ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ യേശു ക്രിസ്തുവിന്റെ സന്ദേശം ഞങ്ങൾ കേട്ട് സമാധാനം, സന്തോഷം ഞങ്ങൾക്ക് തന്നതുകൊണ്ട് ഈ ദേശത്ത് ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ സന്ദേശം കേൾക്കുന്ന ഭവനത്തിലായിരിക്കുന്ന ഏതെങ്കിലും വ്യക്തിയെ ഈ പാപത്തിനടിമയായി, മദ്യത്തിനടിമയായി, ലഹരിക്കടിമയായി, മയക്കുമരുന്നിന് അടിമയായിരുന്നെങ്കിൽ ഇന്ന് ഈ സന്ധ്യായാമത്തെ വിളിച്ചു പറയുകയാ, യേശു ക്രിസ്തുവിലൂടെ നിന്നെ വിടുവിക്കുവാൻ കഴിയും. ആരാലും എന്നെ വിടുവിക്കുവാൻ കഴിയത്തില്ല, എനിക്ക് സൗഖ്യമില്ല, എനിക്ക് സമാധാനമില്ല, എനിക്ക് സന്തോഷമില്ല എന്ന് നീ പറയുമ്പോൾ നിന്നെ സ്നേഹിക്കുന്ന ഒരു യേശു ക്രിസ്തുവുണ്ട്. ഈ സന്ധ്യ ഞങ്ങൾ വിളിച്ചു പറയുകയാ, നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് നിന്റെ ഹൃദയം ഒന്ന് ദൈവത്തിന് കൊടുക്കുവാൻ നീ തയ്യാറായാൽ, ഈ 2025 ഡിസംബർ മാസം 24-ാം തീയതി സന്ധ്യായാമത്തിൽ 7 മണിയിൽ നിന്റെ കണക്കുകൂട്ടലുകളെ മാറ്റിമറിച്ചു കളയുന്ന പൈശാചിക ചിന്തകളെ മാറ്റിമറിച്ചുകൊണ്ട് ഇത് യേശു ക്രിസ്തു നിന്നെ വിളിക്കുകയാ. യേശു ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങൾ വിളിച്ചറിയിക്കുകയാ. മടങ്ങി വരിക, മാനസാന്തരപ്പെടുക, രക്ഷയുടെ അനുഭവം മനസ്സിലാക്കുക. ഈ കാണുന്ന താൽക്കാലിക സുഖങ്ങളെല്ലാം മാഞ്ഞു പോകും. മായാത്ത മറയാത്ത ഒരു സ്നേഹമുണ്ട്. യേശു ക്രിസ്തുവിനെ ഞങ്ങൾ വിളിച്ചു പറയുന്നു. അതാ തിരുവചനം വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തന്റെ രക്ഷയില്ല രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിങ്കൽ മനുഷ്യന് നൽകപ്പെട്ട യേശു ക്രിസ്തു എന്നൊരു നാമമില്ല. ആ നാമത്തിന്റെ ശക്തിയാ ഈ സന്ധ്യ വിളിച്ചു പറയുന്നത്. ഏതെങ്കിലും തീരാ രോഗത്തിന് നീ അടിമയായി, എന്റെ രോഗം മാറുന്നില്ല, എന്നെ ആര് സൗഖ്യമാക്കും എന്ന് നീ ചിന്തിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ വിളിച്ചു പറയുക, യേശു ക്രിസ്തുവിലൂടെ നിന്റെ രോഗം സൗഖ്യമാകും.
ആന്തരിക ഒരു സൗഖ്യം നടക്കട്ടെ. നിന്റെ ശരീരത്തെ കാർന്നു തിന്നുന്ന എല്ലാ ലഹരി പദാർത്ഥങ്ങളോടും വിട പറഞ്ഞ യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു. നിനക്ക് മടങ്ങി വരാൻ തയ്യാറാണോ? നീ ആയിരിക്കുന്ന പാപമംഗലമായ അനുഭവത്തിൽ നിന്ന് ഇന്ന് നിന്റെ സ്റ്റോറി ഒരു സെക്കൻഡ് മാറുവാൻ, ഒരു നിമിഷം മടങ്ങി വരുവാൻ നീ തയ്യാറായാൽ നിന്നെ സൗഖ്യമാക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് കഴിയും. കാലമധികം ഒത്തിരിയൊന്നുമില്ല. കാലത്തിന്റെ ഗതികൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയ സ്നേഹിത, വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചു കൊള്ളുക. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ച്, ജീവിച്ച്, മരിച്ച്, അടക്കപ്പെട്ട, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയാണ്. ഇതാകുന്നു സുവിശേഷം. കാലം സമീപിച്ചിരിക്കുന്നു. ഒരു മാനസാന്തരപ്പെടുവാൻ ദൈവം ഒരു അവസരം ഒരുക്കി തരികയാണ്. ഈ ഭൂമി നിനക്ക് തരുന്ന ആയുസ് എത്രയാണെന്ന് നമുക്കറിയത്തില്ല. ഇന്ന് കാണുന്നവരെ നാളെ കാണുവാൻ കഴിയുന്നില്ല. ഒരു കാര്യം വിളിച്ചു പറയുന്നു, സഭയുടെ കാലഘട്ടം കഴിഞ്ഞു, ഇനി കർത്താവിന്റെ വരവാണ്. സ്തോത്രം. ഒരിക്കൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു വന്നത് പാപികളെ തേടിയാണ് ഈ ഭൂമിയിൽ വന്നത്. സ്തോത്രം. ആ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ബേത്ലഹേമിൽ ജനിച്ചു. Praise the Lord. നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു, 30 വയസ്സ് വരെ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. 30-ാം വയസ്സിൽ യോർദാനിൽ യോഹന്നാനെ സ്നാനമേറ്റിട്ട് പിതാവിന്റെ ഇഷ്ടം നിറവേറുവാൻ 3.5 വർഷക്കാലം പലസ്തീന്റെ പച്ചമണ്ണിലൂടെ സുവിശേഷം വിളിച്ചറിഞ്ഞ് രോഗികളെ സൗഖ്യമാക്കി സമാധാനം സന്തോഷം അറിയിച്ച് പിതാവിന്റെ ഇഷ്ടത്തിനു വേണ്ടി സകല മാനവരാശിയുടെ പാപത്തിനു വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി. യാഗമായി തീർന്ന ഈ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ രാമത്തിന് യോസഫിന്റെ കല്ലറ അടക്കം ചെയ്ത് മൂന്നാം നാൾ കല്ലറ ഭേദപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തു വിളിച്ചു പറയുന്നു, പോയതുപോലെ ഞാൻ വീണ്ടും മടങ്ങി വരും. ഇനിയും വരുന്നത് പാപികളെ തേടിയല്ല, വിശുദ്ധന്മാരെ തേടിയാണ്. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. ലോകരാജ്യങ്ങൾ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ലോകത്തിലായിരിക്കുന്ന ശാസ്ത്രലോകം, ലോകരാജ്യങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മളാണ് ഒരുങ്ങിയിട്ടുണ്ടോ? തരുന്ന ഈ അല്പ ആയുസ്സിൽ എല്ലാത്തിനോടും വിട പറഞ്ഞ് നീ മടങ്ങി വരുന്നെങ്കിൽ യേശു ക്രിസ്തു നിന്നെ സ്നേഹിക്കുന്നു. യേശു ക്രിസ്തു നിന്റെ ഉള്ളിൽ ജനിക്കട്ടെ. യേശു ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ ജനിക്കട്ടെ. യേശു ക്രിസ്തു നിന്റെ പാപങ്ങളെ മോചിക്കും. യേശു ക്രിസ്തു നിന്നെ സൗഖ്യമാക്കും. യേശു ക്രിസ്തു നിന്റെ ഭവനത്തിന് രക്ഷ നൽകും. ഈ രക്ഷകനെ നിങ്ങൾ തിരിച്ചറിയുവാൻ ഞങ്ങൾക്കൊരവസരം ഈ ദേശത്തൊരുക്കിയതേ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സന്ധ്യയുടെ യാമത്തിൽ ഞങ്ങളുടെ Praise the Lord. ഞങ്ങൾ വിളിച്ചു പറയുന്ന ഈ സന്ദേശം യൗവനക്കാരാ, കുഞ്ഞുങ്ങളെ മറുതലിച്ചു പോകുവാനല്ല, ഒരു സത്യസുവിശേഷം വിളിച്ചു പറയുകയാണ്. പ്രകാശത്തിൻ്റെയും പ്രത്യാശയുടെയും ദൈവമായിരിക്കുന്ന ഈ യേശു ക്രിസ്തുവിലുള്ളതായിരിക്കുന്ന സ്നേഹം ഈ സന്ധ്യായാമത്തിൽ നിങ്ങളോട് അറിയിക്കുമ്പോൾ ഓർക്കണം, രക്ഷ നഷ്ടപ്പെടുത്തി കളയരുത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച, ഹാലലൂയ, ഈ ലോകത്തിൽ കാണുന്ന എല്ലാവിധമായിരിക്കുന്ന പാപപങ്കലങ്ങളും വിട്ട് ആ നിത്യ രക്ഷ കരസ്ഥമാക്കുവാൻ ഈ വചനത്തിലൂടെ ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. ഈ സന്ധ്യായാമത്തിൽ അത് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ മൂടാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഈ ശബ്ദത്തിലൂടെ ഭവനങ്ങളിലിരുന്ന് കേൾക്കുന്ന എല്ലാ നല്ലവരായിരിക്കുന്ന, ഇതുവരെയും ശ്രവിച്ചതായിരിക്കുന്ന സഹോദരിമാരെ, സഹോദരന്മാരെ, വാർത്തിലായിരിക്കുന്ന പിതാക്കന്മാരെ, മാതാക്കളെ, കുഞ്ഞുങ്ങളെ, ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി, നിങ്ങൾ പറഞ്ഞാൽ മതി, യേശു ക്രിസ്തു എനിക്ക് സമാധാനം ആവശ്യമാണ്, എനിക്കൊരു സൗഖ്യം ആവശ്യമാണ്, എനിക്കൊരു സൗഖ്യം ആവശ്യമാണ്, എൻ്റെ ഭവനത്തിനൊരു വിടുതൽ ആവശ്യമാണ്, എൻ്റെ തലമുറയ്ക്കൊരു വിടുതൽ ആവശ്യമാണ്. നാളുകളായി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നാളുകളായി നിങ്ങളെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുടെ മേൽ കർത്താവിന്റെ കരം അത്ഭുതം പ്രവർത്തിക്കാൻ പോവുകയാണ്. ഒരു സൗഖ്യം നിങ്ങളുടെ ഈ നിമിഷം നൽകാൻ പോവുകയാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ നിമിഷം തന്നെ ഒരു സൗഖ്യം ആ ഭവനത്തിൽ നടക്കട്ടെ. എല്ലാ കണ്ണുകളും അടയട്ടെ. ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ, ഈ ദേശത്തിനായി പ്രാർത്ഥിക്കുകയാ. കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. മഹാപരിശുദ്ധനായി ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേട്ട് ഭവനത്തിലായിരിക്കുന്ന നല്ലവരായ എല്ലാ ആൾക്കാരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഏതെങ്കിലും നിലകളിൽ ഭാരത്തോടെ, പ്രയാസത്തോടെ, വേദനയോടെ, രോഗത്തോടെ ആരെങ്കിലുമായിരിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തുവിലുള്ള വിടുതൽ, യേശു ക്രിസ്തുവിലുള്ള ഒരു സൗഖ്യം, യേശു ക്രിസ്തുവിന്റെ രക്ഷ അനുഭവിക്കട്ടെ. രോഗങ്ങൾ മാറട്ടെ, ക്യാൻസർ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ കൽപ്പിക്കുക, രോഗികൾ സൗഖ്യമാകട്ടെ. പൈശാചിക പ്രവർത്തനങ്ങൾ യേശുവിന്റെ നാമത്തിൽ ദേശം വിട്ടു മാറട്ടെ. മദ്യപാനത്തിന്റെ എല്ലാവിധമായിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങളും വിട്ട് മടങ്ങി വരട്ടെ, മാനസാന്തരപ്പെടട്ടെ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഈ ദേശവും ഇവിടെ ആയിരിക്കുന്ന ദൈവാലയത്തെയും ദൈവമക്കളെയും ദൈവദാസന്മാരെല്ലാം ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം, ദൈവവൃത്തി വെളിപ്പെടണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തു വിലയേറിയ നാമത്തിൽ തന്നെ. സമയങ്ങളെ ദൈവദാസൻ നന്ദി അറിയിക്കും.